നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ വിദ്യാർത്ഥി സംഗമം നടന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പഠിച്ചിറങ്ങിയ S S L C batch വിദ്യാർത്ഥികളുടെ സംഗമമാണ് സ്കൂളിൽ നടന്നത്. ചടങ്ങിൽ വെച്ച് പൂർവ വിദ്യാർത്ഥികൾ സ്കൂളിന് സമ്മാനമായി അലമാര നൽകി.
എന്തായാലും നമ്മുടെ സ്കൂളിൽ ഇങ്ങനൊരു കാര്യം അവർ പ്രൊവൈഡ് ചെയ്യുന്നതിൽ ഞങ്ങളേറെ, എച്ച് എം എന്ന നിലയിൽ ഞാനും പി ടി എക്കാരും ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ അധ്യാപകരും വളരെ സന്തോഷപൂർവ്വം ഇത് സ്വീകരിക്കുന്നു. എന്നും നന്ദിയും സ്നേഹവും കടപ്പു കടപ്പാടും ഉള്ളവരായി ഞങ്ങൾ ഈ അറുപത്തെട്ട് ബാച്ചിനോട് കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊള്ളുകയാണ്.
ഞങ്ങളെപ്പോഴും ഈ സ്കൂളിനെ പറ്റി, ഏത് മേഖലയിലിരുന്നാലും ഞങ്ങൾ ഈ സ്കൂളിനെ പറ്റി എപ്പോഴും ചിന്തിക്കാറുണ്ട്. ഞങ്ങളുടെ ഈ സ്കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ ഒരു മാതൃകാപരമായ ഒരു സ്കൂളാണ്. അതായത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്ലാസ്സുകൾ വേറെ എവിടെയും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ഈ കേരളത്തിൽ എവിടെയും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇത് നിലനിർത്തി പോകണം, ഇവിടുത്തെ സ്റ്റാൻഡേർഡ് നിലനിർത്തി പോകണം. അതിന് നല്ല നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അധ്യാപകരും എല്ലാം ഇവിടെയുണ്ട് എന്നുള്ളത് വളരെ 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 ഞങ്ങൾക്കെല്ലാം അതിന് അഭിമാനമുണ്ട്. അപ്പോൾ ഈ ഞങ്ങളുടെ ഈ എളിയ ഉപകാരം ഇന്ന് സ്വീകരിച്ച് അതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
P T A president Suresh Anantharaman അധ്യക്ഷനായി. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ചടങ്ങിൽ പ്രസംഗിച്ചു. പ്രധാന അധ്യാപിക സി ചന്ദ്രിക സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് വിമല നന്ദിയും പറഞ്ഞു.